സോമനാഥൻ അങ്കിളിന്റെ മരണത്തോടെ കനകാന്റിയുടെ മാനസിക നില ആകെ തെറ്റി. ആരോടും മിണ്ടാതെ ആന്റി റൂമിൽ തന്നെ ഇരുന്നു. ഓരോ ദിവസം ചെല്ലുന്തോറും ആന്റിയുടെ നില വഷളായി തുടങ്ങി. അങ്ങനെ അച്ഛനും അമ്മയും ഒക്കെ ചേർന്ന് ആന്റിയെ മാനസികാരോഗ്യ കേന്ദ്രത്തിലാക്കി. വൈദേഹി എന്തൊക്കെയോ സ്കോളർഷിപ്പൊക്കെ എഴുതിയ ശേഷം എം ബി എ പഠിക്കുവാൻ വേണ്ടി കോയമ്പത്തൂരിൽ പോയി എന്നും ഇപ്പോൾ അവിടെയാണെന്നും അമ്മയും ചേച്ചിയുമൊക്കെ പറഞ്ഞാണ് താൻ അറിഞ്ഞത്. ഓർമ്മകൾ മനസ്സിൽ ഇപ്പോഴും മായാതെ നിലകൊള്ളുകയാണെന്ന് അവൻ ഓർത്തു. അന്നത്തെ കൗമാരകാലത്തെ ഓരോരോ ഭാവങ്ങൾ. പക്ഷേ എന്താണെന്നറിയില്ല വൈദേഹിയോട് തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പൊന്തിവന്ന ദേഷ്യത്തിന് കാരണം. അത് കണ്ടുപിടിക്കാൻ ഇതേവരെയായിട്ടും ശ്രമിച്ചുമില്ല. ചേച്ചിയുടെ ഫോണിലേക്ക് ഇടയ്ക്ക് ഏതോ ഒരു കോളേജ് ഫംഗ്ഷന് വേണ്ടി അവളൊരു സാരിയൊക്കെ ഉടുത്തു നിൽക്കുന്ന ഫോട്ടോ അയച്ചു കൊടുത്തത് അവൻ ഓർത്തു. താനും അമ്മയും കൂടി ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്നപ്പോഴായിരുന്നു ചേച്ചി അവളുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തത്. അങ്ങനെയായിരുന്നു അവളെ ലാസ്റ്റ് കണ്ടത്. അവൻ ഒരു നെടുവീർപ്പോടുകൂടി എഴുന്നേറ്റ് പോയി കട്ടിലേക്ക് കിടന്നു. വലിയ രണ്ട് ബാഗുകൾ, അതിലൊന്ന് തോളിലും ഒരെണ്ണം വലം കൈയാൽ വലിച്ചുകൊണ്ട് അകലെ നിന്നും നടന്നു വരുന്നവളെ നോക്കി രുദ്രൻ തന്റെ വണ്ടിയിലിരുന്നു. വളരെ ആയാസപ്പെട്ടായിരുന്നു അവൾ നടന്നു വരുന്നത്. എന്നിട്ടും ഒന്ന് ഇറങ്ങാൻ പോലും കൂട്ടാക്കാതെ അവൻ അതേ നിലയിലിരുന്നു. ചുറ്റിനും മിഴികൾ കൊണ്ട് പരതുന്നവളെ നോക്കി അവൻ തന്റെ കാറിന്റെ ഹോൺ മുഴക്കി. വണ്ടിയുടെ ഹോൺ മുഴങ്ങിയതും അവൾ റോഡിന്റെ ഒരു വശത്തേക്ക് അല്പം മാറി നിന്നു. എന്നിട്ട് ബാഗ് തുറന്ന് ഫോൺ കയ്യിലെടുക്കുന്നത് ഒക്കെ നോക്കി അവനിരുന്നു. ഫോൺ കട്ടാക്കിക്കൊണ്ട് അവൾ ചുറ്റിലും നോക്കുന്നുണ്ട്. എങ്കിൽ പോലും കാറിൽ നിന്ന് ഇറങ്ങാതെ രുദ്രൻ അവിടെ തന്നെ ഇരുന്നു. പെട്ടെന്നായിരുന്നു രുദ്രന്റെ ഫോൺ ചിലച്ചത്. ഊഹിച്ചതുപോലെ അച്ഛനായിരുന്നു അത്. ഹലോ അച്ഛാ, ഞാനിവിടെ തന്നെയുണ്ട്. അവളോട് നമ്മുടെ വണ്ടി നമ്പർ പറഞ്ഞു കൊടുക്ക്. എന്നിട്ട് ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കാൻ പറയും. നീരസത്തോടെ അവൻ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് ഒരു തവണ കൂടെ വണ്ടിയുടെ ഹോൺ മുഴക്കി. ആ സമയത്തായിരുന്നു അവൾ തിരിഞ്ഞു നോക്കിയത്. അപ്പോഴേക്കും രുദ്രൻ കാറിന്റെ ഗ്ലാസ് താഴ്ത്തി തല വെളിയിലേക്ക് ഇട്ടു. ഒരു ചെറു മന്ദസ്മിതത്തോടെ അവൾ കാറിന്റെ അരികിലേക്ക് നടന്നു വന്നു. ബാഗുകൾ രണ്ടും പിന്നിലേക്ക് വെച്ചുകൊണ്ട് ഒപ്പം അവളും അവിടേക്ക് കയറിയിരുന്നു. ദേവേട്ടൻ വന്നിട്ട് ഒരുപാട് നേരമായോ? വണ്ടി മുന്നോട്ടെടുത്തതും അവൾ ചോദിച്ചു. ഉം. അലക്ഷ്യമായി മൂളിക്കൊണ്ട് അവൻ പുറത്തേക്ക് വണ്ടി ഓടിച്ചിറങ്ങി. വെളിയിലേക്ക് കണ്ണു നട്ടുകൊണ്ട് വൈദേഹി അങ്ങനെ ഇരുന്നു. രുദ്രന് തന്നോട് മിണ്ടാൻ താല്പര്യമില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അവൾ പിന്നീട് കൂടുതലൊന്നും ചോദിക്കുവാനും തുനിഞ്ഞില്ല. വീടെത്തിക്കഴിഞ്ഞതും അവൾ ഡോ തുറന്ന് വെളിയിലേക്ക് ഇറങ്ങി. ആദ്യമായി അവൾ നോക്കിയത് താനും അച്ഛനും അമ്മയും ഒക്കെ കൂടി സന്തോഷത്തോടെ താമസിച്ചിരുന്ന ഔട്ട് ഹൗസിലേക്കായിരുന്നു. ഒരു നെടുവീർപ്പോടുകൂടി അവൾ തന്റെ പെട്ടിയൊക്കെ വെളിയിലേക്ക് എടുത്തു വെച്ചു. അപ്പോഴേക്കും കണ്ടു ഗൗരി ആന്റിയും മഹി അങ്കിളും കൂടി ഇറങ്ങി വരുന്നത്. മോളെ വൈദേഹി, ഗൗരി ആന്റി അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ നെറുകയിൽ മുത്തം കൊടുത്തു. എത്ര കാലമായി എൻ്റെ കുട്ടിയെ കണ്ടിട്ട്. നീ ഒരുപാട് ക്ഷീണിച്ചല്ലോ മോളെ.
ആന്റി അവളെ ചേർത്ത് പിടിച്ചു. അവിടെ ഫുഡൊക്കെ മോശമാ ആന്റി, ടേസ്റ്റ് ഒന്നും നമ്മൾക്കത്ര പിടിക്കില്ല. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോന്നു എന്ന് മാത്രം, അവൾ പറഞ്ഞു. മോളെ, വിശേഷമൊക്കെ പിന്നെ പറയാം, നീ ഇപ്പോൾ കയറി വാ ഇങ്ങോട്ട്. മഹിയങ്കിൾ വിളിച്ചതും അവൾ അകത്തേക്ക് കയറി ചെന്നു. ബാഗ് എടുത്ത് ഇവിടേക്ക് വെച്ചേക്കാമല്ലേ മഹിയേട്ടാ? ഗൗരി പറഞ്ഞതും വൈദേഹി അവരെ വിലക്കി. ആന്റി, അതൊന്നും വേണ്ട, ഞാൻ ഔട്ട് ഹൗസിൽ താമസിച്ചോളാം, എനിക്കതാ ഇഷ്ടം. പിന്നെ അത് കൊള്ളാലോ, ഇത്രയും വലിയ വീടും സൗകര്യങ്ങളും ഉള്ളപ്പോൾ ഔട്ട് ഹൗസിലോ? നീ എൻ്റെ കയ്യിൽ നിന്ന് അടി മേടിക്കും കേട്ടോ കൊച്ചേ. അത് പറഞ്ഞുകൊണ്ട് മഹിയങ്കിൾ ബാഗെടുത്ത് അകത്തേക്ക് കയറി വന്നിരുന്നു. ആ സമയത്ത് രുദ്രൻ സ്വീകരണ മുറിയിലെ സെറ്റിയിലിരുന്നു കൊണ്ട് ലാപ്പ് ഓൺ ചെയ്ത് എന്തൊക്കെയോ നോക്കുന്നുണ്ട്. വൈദേഹിക്ക് കുടിക്കാൻ ചായ കൊണ്ടുവന്നു കൊടുത്തത് ഗൗരിക്ക് സഹായത്തിന് നിൽക്കുന്ന ബീനച്ചേച്ചിയായിരുന്നു. ബീനെ, ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടി. ശിവമോളെപ്പോലെ തന്നെയാണ് എനിക്ക് ഇവളും. വാത്സല്യത്തോടെ ഗൗരി അവളുടെ നെറുകയിൽ തഴുകി. ബീനെ, മോൾക്ക് വേണ്ടി ഇടതുവശത്തെ ഫസ്റ്റ് റൂം ഒന്ന് റെഡിയാക്കിക്കോളൂ കേട്ടോ, മഹി പറഞ്ഞു. അതൊക്കെ ഇന്നലെ തന്നെ ഞാൻ അടിച്ചുവാരി വൃത്തിയാക്കി സാറേ, ബീന മറുപടിയും നൽകി. ഗംഗേച്ചി എപ്പോൾ എത്തും ആന്റി? അവര് വരുമ്പോൾ ഉച്ചയാകും മോളെ, ആരൊക്കെയോ ഗസ്റ്റ് ഉണ്ട്, അവരെ മീറ്റ് ചെയ്ത ശേഷം ഇറങ്ങും. ഉം, നീ വിവാഹത്തിന് വരാത്തത് കൊണ്ട് അവൾക്ക് പിണക്കമാ കേട്ടോ. എക്സാം ആയിരുന്നത് കൊണ്ടല്ലേ ആന്റി, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു വരണമെന്നുള്ളത്. ആ, ഇനി രുദ്രന്റെ വിവാഹമൊക്കെ കഴിഞ്ഞു പോയാൽ മതി കേട്ടോ. അത് നമ്മൾക്ക് എല്ലാവർക്കും കൂടി ആഘോഷിക്കണമല്ലേ മഹിയേട്ടാ? ഗൗരി അത് പറയുമ്പോൾ മഹി ചിരിച്ചു. ആ, മോളുടെ വിവാഹത്തിന് കൂടിയവരിലേറെയും എന്നോട് ചോദിച്ചത് രുദ്രന്റെ കാര്യമായിരുന്നു. ഞാനതത്ര കാര്യമാക്കിയില്ല താനും. കാരണം അധികം ആളുകളാരും ഇവനെ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അത് കഴിഞ്ഞ് രണ്ടു ദിവസമായിട്ട് പലരും ഫോൺ വിളിക്കുക രുദ്രന് വേണ്ടി ആലോചിച്ചുകൊണ്ട്. ഇരിക്കുന്നിടത്തു നിന്നും ഒന്ന് ഇളക്കിക്കൊണ്ട് മഹി അത് പറഞ്ഞപ്പോൾ വൈദേഹി ചിരിച്ചു. നല്ല കാര്യമല്ലേ അങ്കിൾ, ദേവേട്ടന് വിവാഹത്തിനുള്ള ടൈം ആയെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും. അവളുടെ മറുപടി കേട്ടതും ഗൗരിയും മഹിയും അത് ശരിവെച്ചു പോയിരുന്നു. ആന്റി, ഞാനെങ്കിൽ പോയി ഒന്ന് കുളിച്ച് ഫ്രഷായി വരാം കേട്ടോ. വൈദേഹി എഴുന്നേറ്റു. റൂമിലേക്ക് പോകുമ്പോൾ അവൾ രുദ്രനെ ഒന്ന് പാളി നോക്കിയെങ്കിലും അവൻ ലാപ്പിൽ കണ്ണുനട്ടിരിക്കുകയായിരുന്നു. ബാഗിൽ നിന്നും ഇളം പച്ച നിറമുള്ള ഒരു സൽവാർ എടുത്തുകൊണ്ട് അവൾ കുളിക്കുവാനായി കയറി. കുറേ നാളുകൾക്ക് ശേഷം മൂളിപ്പാട്ടൊക്കെ പാടിക്കൊണ്ട് ആസ്വദിച്ച് അവൾ കുളിച്ചു. കാരണം അത്രയും നാളും ഹോസ്റ്റലിൽ ആയിരുന്നതുകൊണ്ട് ഓടിപ്പിടഞ്ഞുള്ള കുളിയായിരുന്നു പതിവ്, അതും ക്ലോറിൻ വാട്ടറിൽ. അതൊക്കെ മാറി ഒന്ന് റിലാക്സായി എന്ന് വേണം കരുതാൻ. എന്തോരം മുടിയുണ്ടായിരുന്നു മോളെ നിനക്ക്, ഒക്കെ പോയല്ലോ. സൂക്ഷിക്കാഞ്ഞിട്ടാണോ പെണ്ണേ? കുളിയൊക്കെ കഴിഞ്ഞ് ടവൽ കൊണ്ട് വെള്ളമെല്ലാം തോർത്തിയ ശേഷം അവൾ അഴിച്ചിട്ടിരിക്കുകയാണ്. നെറ്റിയിൽ ഒരൽപ്പം ഭസ്മം നീളത്തിൽ വരച്ചിട്ടുണ്ട്. പളനിയിലെ ഭസ്മമാണ്. ഓർമ്മ വെച്ച കാലം മുതൽക്കേ ഈ പതിവുണ്ട് വൈദേഹിക്ക്. അടുക്കളയിലേക്ക് ചെന്നപ്പോഴായിരുന്നു ഗൗരിയാണെങ്കിൽ അവളുടെ മുടി കാണുന്നത്.
സൂക്ഷിക്കാഞ്ഞിട്ടല്ല ആന്റി, അവിടെ വെള്ളമൊന്നും കൊള്ളില്ല, മുഴുവനും പൊഴിഞ്ഞുപോയി, അതാണ്. അവൾ ഗൗരിയുടെ പിന്നിൽ ചെന്നുകൊണ്ട് അവളുടെ തോളിൽ തന്റെ താടി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മേ. പിന്നിൽ നിന്നും രുദ്രൻ വിളിക്കുന്നത് കേട്ടതും വൈദേഹി മുഖമുയർത്തി. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു ഫോണുമായിട്ട് അവരുടെ അടുത്തേക്ക് നടന്നു വരുന്ന രുദ്രനെ. ഹിമ വല്യമ്മയാണ്. അവൻ ഫോൺ നീട്ടിയതും ഗൗരി അത് മേടിച്ച് കാതോട് ചേർത്തു. രുദ്രനെ നോക്കി ഒന്ന് വൈദേഹി ചിരിക്കാനായി ഒരിക്കൽ കൂടി ശ്രമിച്ചു. എങ്കിലും അവളുടെ നോട്ടം അപ്പാടെ അവഗണിച്ചുകൊണ്ട് അവൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. ഉച്ചയോടെ ശിവഗംഗയും മാധവും എത്തി. വൈദേഹിയെ കണ്ടതും ഗംഗ ഓടി വന്ന് അവളെ കെട്ടിപ്പുണർന്നു. കണ്ട മാത്രയിൽ രണ്ടുപേരും കൂടി കരച്ചിലായിരുന്നു. മഹി വന്ന് വഴക്കു പറഞ്ഞതും ഇരുവരും മിഴിനീർ തുടച്ചു. അടുത്തു നിന്നിരുന്ന മാധവിനെ നോക്കി വൈദേഹി ഒന്ന് മന്ദഹസിച്ചു. ഞങ്ങൾ രണ്ടാളും കൂടി വിവാഹം തീരുമാനിച്ച ശേഷം സംസാരിക്കാൻ തുടങ്ങിയ നാൾ മുതൽക്കേ എന്നോട് ഏറ്റവും കൂടുതലായിട്ട് ഗംഗ പറയുന്ന പേരാണ് വൈദേഹി. എല്ലാ ദിവസവും കുറഞ്ഞത് ഒരു ആറ് പ്രാവശ്യമെങ്കിലും പറയും വൈദേഹിയുടെ കാര്യം. ഗംഗയ്ക്ക് ഇത്രമാത്രം വേണ്ടപ്പെട്ട ആളെ കാണാൻ ഞാനും വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. മാധവ് പറഞ്ഞതും രുദ്രനൊഴികെ എല്ലാവരും പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പ്രവേശിച്ചു. വിഭവസമൃദ്ധമായ ആഹാരം എല്ലാവരും ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടെ കഴിച്ചാണ് എഴുന്നേറ്റത്. അകത്തെ സ്വീകരണമുറിയിലിരുന്നു കൊണ്ട് അമ്മയോടും വൈദേഹിയോടും കലപില വർത്തമാനം പറയുകയാണ് ഗംഗ. ഒക്കെയും പഴയ കാര്യങ്ങളാണ്. വൈദേഹിയെ ആദ്യം കണ്ടത് മുതൽക്കേയുള്ള കാര്യങ്ങൾ പറയുന്ന ഗംഗയെ ഒരു കൗതുകത്തോടെയാണ് അവൾ നോക്കിയിരുന്നത്. ഓർമ്മകൾ ഇന്നും നിലയ്ക്കാതെ നിലകൊള്ളുകയാണ് ഇരു ഹൃദയങ്ങളിലും എന്ന് വൈദേഹി ഓർത്തു. അന്ന് ആകെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമായിരുന്നു. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം എല്ലാവരെയും കണ്ടുമുട്ടിയപ്പോൾ വൈദേഹിക്ക് പറഞ്ഞറിയിക്കാനാവാത്ത മനസ്സുഖമായിരുന്നു ലഭിച്ചത്. അഞ്ചു മണി കഴിഞ്ഞ നേരത്ത് എല്ലാവരും കൂടി അമ്പലത്തിൽ പോകാൻ റെഡിയായി. കുറച്ചു ദൂരെയുള്ള മഹിയുടെ കുടുംബക്ഷേത്രത്തിൽ പോവാൻ വേണ്ടിയായിരുന്നു എല്ലാവരും. ഗംഗയാണെങ്കിൽ ഒരു കസവിന്റെ സെറ്റും മുണ്ടുമായിരുന്നു ഉടുത്തത്. ചുവപ്പ് നിറമുള്ള ബ്ലൗസും അതിനു ചേരുന്ന ട്രഡീഷണൽ ആഭരണങ്ങളും അണിഞ്ഞപ്പോൾ അവൾ അതീവ സുന്ദരിയായിരുന്നു. മകളെക്കാൾ സുന്ദരിയായിരുന്നു അമ്മ ഉടുത്തൊരുങ്ങി നിന്നപ്പോൾ. നീ ഒന്നിനൊന്ന് സുന്ദരിയായി വരികയാണല്ലോ ഗൗരി, എന്താണ് ഇതിന്റെ രഹസ്യമെന്ന് എന്നോടൊന്ന് പറഞ്ഞേ. ചീർപ്പുകൊണ്ട് ഈറൻ മുടി മാടി ഒതുക്കിയ ശേഷം തന്റെ താടി തടവിക്കൊണ്ട് ഗൗരിയെ അടിമുടി നോക്കി നിൽക്കുകയാണ് മഹി. നോട്ടം കണ്ടതും ഗൗരിയുടെ കവിളിൽ പൂവാക പൂത്ത പോലുള്ള ചുവപ്പ് നിറം പടരുന്നത് മഹി കണ്ടു. എന്റെ ഗൗരി, വിവാഹം കഴിഞ്ഞിട്ട് വർഷം ഇത്രയായി, എന്നിട്ടും നിന്റെ നാണം പോയില്ലേ പെണ്ണേ? മഹി അവളുടെ കാതോരം പറഞ്ഞു. ദേ മഹിയേട്ടാ, പിള്ളേരെങ്ങാനും കാണും, ഒന്ന് മാറിക്കേ അങ്ങട്. ഗൗരി കപട ദേഷ്യത്തിൽ അവനെ തള്ളി മാറ്റിയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വൈദേഹിയാണെങ്കിൽ ഒരു ചുരിദാറായിരുന്നു ധരിച്ചത്. ഒരുപാട് വിലയൊന്നും ആയതല്ല എന്ന് ഒറ്റ നോട്ടത്തിൽ ആർക്കും അറിയാം. കഴുത്തിൽ നൂല് പോലുള്ള നേർത്ത ഒരു മാലയുണ്ട്. വെണ്ണക്കൽ നിറമുള്ള ചെറിയ രണ്ട് മൊട്ടു കമ്മലുകളും ഇരു കൈകളിലുമായിട്ട് നാലഞ്ച് കുപ്പിവളകളും. സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ പാകത്തിന് ഒരു വട്ടപ്പൊട്ടുമുണ്ട്. അത്രയേ ഉള്ളൂ അവളുടെ ഒരുക്കം. അവൾ റൂം തുറന്നു വന്നപ്പോളായിരുന്നു രുദ്രനും സ്റ്റെപ്സ് ഇറങ്ങി വന്നത്. അപ്പോഴും അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കൊണ്ട് അവൻ സിറ്റൗട്ടിലേക്ക് പോയിരുന്നു. അത് കാണുന്തോറും നെഞ്ചിലെന്തോ ഒരു വിങ്ങൽ പോലെ വൈദേഹിക്ക് തോന്നി.
എന്തിനാണ് തന്നോട് ഈ അകൽച്ച കാട്ടുന്നത്? അറിവില്ലാത്ത പ്രായത്തിൽ എന്തോ പറഞ്ഞു എന്ന് കരുതി ഇപ്പോഴും അതാണോ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? കൺവെട്ടത്ത് പോലും താൻ വന്ന് ശല്യപ്പെടുത്തിയില്ലല്ലോ. എന്നിട്ടും എന്തിനാണിന്നും? മോളെ, നീ റെഡിയായെങ്കിൽ രുദ്രന്റെ കാറിലോട്ട് കയറിക്കോ. നമ്മൾക്ക് നാലു പേർക്കും കൂടി അതിൽ പോകാം. ഗംഗമോളും മോനും അവരുടെ വണ്ടിയിൽ വരട്ടെ. തന്റെ അരികിൽ വന്ന് മഹിയങ്കിൾ പറഞ്ഞതും അവൾ തെല്ലൊന്ന് ഞെട്ടി വേഗത്തിൽ മുഖമുയർത്തി. ആ, അങ്ങനെ ചെയ്യാം അങ്കിൾ, ഞാൻ റെഡിയായതാണ്, പെട്ടെന്നവൾ പറഞ്ഞു. ഷോ, നീ എന്താ സെറ്റ് സാരിയൊന്നും ഉടുക്കാഞ്ഞത്? ഞാനാണെങ്കിൽ പറയാനും വിട്ടുപോയി. ഒന്ന് വന്നേ, വന്ന് സാരി ഉടുക്ക്, ഈ ചുരിദാറൊക്കെ മാറ്റിയിട്ട്. വെളിയിലേക്ക് ഇറങ്ങി വന്ന വൈദേഹിയെ കണ്ടതും ഗംഗ ഒച്ചവെച്ചു. ഇനി ഇതൊക്കെ മതി ഗംഗേച്ചി, നേരം പോകുന്നു, നമ്മൾക്ക് ഇറങ്ങാന്നേ. ഒരു പുഞ്ചിരിയോടെ അവൾ ഗംഗയുടെ കൈത്തണ്ടയിൽ പിടിച്ചു. രുദ്രൻ കാർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മഹിയും ഗൗരിയും കൂടി കയറിയത്. പിന്നാലെയായിരുന്നു വൈദേഹി വന്നത്. എല്ലാവരും കൂടി അങ്ങനെ രണ്ടു കാറുകളിലായി അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. ചെറിയ ഒരു കുന്നിൻ ചെരുവിലുള്ള ഒരു ദേവീക്ഷേത്രമായിരുന്നു. എല്ലാ മലയാള മാസവും അഞ്ചാം തീയതി വരെ അവിടെ പ്രത്യേക പൂജയുണ്ട്. അത് തൊഴാൻ വേണ്ടി വന്നതാണ് അവർ. വഴിപാടുകളൊക്കെ കഴിപ്പിച്ച ശേഷം ദീപാരാധനയൊക്കെ തൊഴുത് അന്നദാന മണ്ഡപത്തിൽ ചെന്നു അവിടേക്ക് കുറച്ച് തുകയും നിക്ഷേപിച്ചാണ് മഹി ഇറങ്ങി വന്നത്. ആ സമയത്ത് എവിടെ നിന്നോ വിരുന്നെത്തിയ ഒരു ചാറ്റൽ മഴയും. മഴക്കാലമായാൽ വളരെ ബുദ്ധിമുട്ടാണ് ഏട്ടാ ഇങ്ങോട്ടുള്ള യാത്രകൾ. നിറയെ അട്ട ഉണ്ട് ഇവിടെ. ദേ അപ്പുറത്ത് കാണുന്നതാണ് ഫോറസ്റ്റ്. അവിടെ ആനയൊക്കെ ഉണ്ട്. ഗംഗ പറഞ്ഞ സ്ഥലത്തേക്ക് മാധവ് നോക്കിയെങ്കിലും ഇരുട്ട് പടർന്നു വരുന്നത് കൊണ്ട് ഒന്നും വ്യക്തമായി കാണാൻ അവന് കഴിഞ്ഞില്ല. തിരികെ എല്ലാവരും വീട്ടിലെത്തിയ ശേഷമായിരുന്നു മഹിയുടെ ഫ്രണ്ട്സ് ഒന്ന് രണ്ടു പേര് വന്നത്. വിവാഹത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത കാരണം വന്നതായിരുന്നു അവര്. പിന്നീട് അവര് പോയപ്പോൾ ഒൻപതര മണിയായി നേരം. അത്താഴമൊക്കെ കഴിഞ്ഞ് മാധവും രുദ്രനും കൂടിയിരുന്ന് ഓഫീസ് കാര്യങ്ങൾ പറയുന്നത്. ആ സമയത്തായിരുന്നു മഹി അവിടേക്ക് വന്നത്. അച്ഛന്റെ മുഖമാകെ വലിഞ്ഞു മുറുകിയിരിക്കുന്നത് കണ്ടപ്പോൾ രുദ്രന് എന്തോ പന്തികേട് പോലെ തോന്നി. എന്താ അച്ഛാ, എന്തു പറ്റി? പെട്ടെന്നവൻ എഴുന്നേറ്റു. അത് പിന്നെ മോനെ, കനകത്തിന് അല്പം സീരിയസ് ആണ്. വൈദേഹിയെ ഒന്ന് കൂട്ടിക്കൊണ്ടു പോകണം. മാധവിന് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. വൈദേഹിയുടെ അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുകയാണോ മോനെ? സത്യത്തിൽ കനകത്തിനെ കാണിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ വൈദേഹിയെ ഇത്ര തിടുക്കപ്പെട്ട് ഇവിടേക്ക് കൊണ്ടുവന്നത്. ആ കാര്യമൊന്നും കുട്ടിക്ക് അറിയില്ല. അവളെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും ഗംഗമോള് മോനോട് പറഞ്ഞു കാണുമല്ലോ അല്ലേ? കനകത്തിന്റെ അസുഖവിവരങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ചുരുക്കി സംസാരിച്ച ശേഷം മഹിയാണെങ്കിൽ മാധവിനെ നോക്കി. ഉം, എന്നോട് പറഞ്ഞിരുന്നു അച്ഛാ. പക്ഷേ അവരുടെ കണ്ടീഷൻ ഇത്രയ്ക്ക് സീരിയസ് ആണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഞങ്ങളും ഒട്ടും പ്രതീക്ഷിച്ചില്ല മോനെ. വൈദേഹിയെ കണ്ടു കഴിയുമ്പോൾ കനകത്തിന്റെ ആരോഗ്യസ്ഥിതിയിൽ എന്തെങ്കിലും മാറ്റം വരുമെന്നായിരുന്നു ഞങ്ങൾ പ്രത്യാശിച്ചത്. പക്ഷേ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും കനകത്തെ ചികിത്സിക്കുന്ന ഡോക്ടറാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്. ഇനി ഏത് നിമിഷം വേണമെങ്കിലും അത് സംഭവിക്കാം എന്നാണ് അറിയിച്ചത്. ഒരു നെടുവീർപ്പോടുകൂടി മഹി പറഞ്ഞു നിർത്തി. ഇനി കാര്യങ്ങളൊക്കെ വൈദേഹി അറിയുമ്പോൾ ആ കുട്ടി ഇനി എങ്ങനെ സഹിക്കും? മാധവ് അവരെ ഇരുവരെയും മാറി മാറി നോക്കി ചോദിച്ചു. അറിയില്ല മോനെ, പക്ഷേ അവളെയെല്ലാം പറഞ്ഞറിയിച്ച് അവസാനമായിട്ട് ഒന്ന് കാണാൻ കൊണ്ടുപോകണം.
അച്ഛാ, എങ്കിൽ പിന്നെ സമയം കളയാതെ ഇറങ്ങാമല്ലേ? നേരം വൈകുന്നു. ഉം. അമ്മയുടെ അവസ്ഥയെപ്പറ്റി അവൾക്ക് ധാരണ ഉണ്ടോ അച്ഛാ? ക്രിട്ടിക്കൽ സ്റ്റേജിൽ ആണെന്ന് ഒന്നും അറിയില്ല മോനെ. ഗംഗയും വൈദേഹിയും കൂടി എന്തൊക്കെയോ തമാശ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നടന്നു വരുന്നത് കണ്ടതും രുദ്രന്റെ മിഴികൾ ഒന്ന് കുറുകി. അച്ഛാ, ഞങ്ങളെ എന്തിനാണ് വിളിച്ചത്? മഹിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ഗംഗ ചോദിച്ചു. ആ, അത് പിന്നെ മോളെ, നമുക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോണം. കനകത്തിനെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. നീയും മാധവും കൂടി ഇനി എവിടേക്കോ യാത്ര പോകുമല്ലേ? അതിനു മുന്നേ എല്ലാവർക്കും കൂടി ഒന്ന് കണ്ടിട്ട് വന്നാലോ? എന്തേ വൈദേഹി? മഹി ചോദിച്ചതും വൈദേഹി മുഖമുയർത്തി അയാളെ സൂക്ഷിച്ചു നോക്കി.